നമസ്കാരം. കൊള്ളാം, നല്ലത് തന്നെ. ഈ രാഷ്ട്രീയ നീക്കത്തെ ദേശീയ മാധ്യമങ്ങളിൽ ചിലർ വലിയ രീതിയിൽ ആഹ്ലാദ തലക്കെട്ടോടുകൂടി ഈ സഖ്യത്തെ വരവേൽക്കുന്ന രീതിയിൽ വാർത്തകൾ നൽകിയപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഉത്തർപ്രദേശിലെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ, വർഗീയ അജണ്ടകൾ മുന്നിൽ വെച്ച് ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ചിലർക്കുള്ള മറുപടിയാകട്ടെ SP BSP സഖ്യത്തിന്റെ ഈ കടന്നുവരൽ. തീർച്ചയായും പ്രശംസനീയം തന്നെയാണ്. അഖിലേഷിന്റെയും മായാവതിയുടെയും ഈ നീക്കത്തിനെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ നീക്കം BJPക്കെതിരെ മാത്രമായി മാറണമെന്നുള്ളതാണ് വ്യക്തമായി പറയാനുള്ളത്. ഇരുണ്ട യുഗത്തിലേക്ക് വെളിച്ചം പോലെ കടന്നു വന്ന രാഹുൽ ഗാന്ധി മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടിയിരിക്കുന്ന ഇരുണ്ട യുഗത്തിനെ ഇല്ലാതെയാക്കി ഭരണകൂടത്തെ തറപറ്റിച്ച് അധികാരത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിയെ വെറുപ്പിച്ചാവരുത് ഈ സഖ്യത്തിന്റെ മുന്നോട്ട് പോവൽ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും ഒക്കെ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഒരു പ്രയത്നമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന ധീരനായ നേതൃത്വത്തിന്റെ ചടുലതയോടുകൂടിയുള്ള മുന്നേറ്റത്തിന്റെ യഥാർത്ഥ സ്വഭാവ ഗുണങ്ങളൊക്കെ അതിലടങ്ങിയിരുന്നു. ആ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്, ആ തീരുമാനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് മധ്യപ്രദേശും ഛത്തീസ്ഗഡുമൊക്കെ ഇന്ന് കോൺഗ്രസിന്റെ കൈകളിലായി മാറിയത്. ആ വെളിച്ചമായിരുന്നു ഉത്തർപ്രദേശിലേക്കും പകർന്നു പിടിച്ചത്. ആ വെളിച്ചത്തിന്റെ സൃഷ്ടാവ് രാഹുൽ ഗാന്ധിയാണെന്ന സത്യം അഖിലേഷും മായാവതിയും മറന്നു പോകരുത്. ഓക്കെ, സഖ്യം കൊള്ളാം, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊള്ളൂ. അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദിക്കാൻ ഈ സഖ്യം മുന്നോട്ട് വേണം. പക്ഷേ കോൺഗ്രസിനെ മതേതരത്വ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ പടനീക്കം മറ്റൊരു ലക്ഷ്യത്തിന് മേലിലാണെന്നുള്ള ഒരു വലിയ സത്യവും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് മായാവതിക്ക് പ്രധാനമന്ത്രിയാവണം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അഖിലേഷ് യാദവ് മായാവതിയുടെ പേര് മുന്നിലോട്ട് വെക്കുന്നതിൻ്റെ രഹസ്യവും അണിയറ നീക്കവുമൊക്കെ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധിയെ പിന്നിലോട്ട് തള്ളിപ്പറഞ്ഞ് മുന്നിലോട്ട് മായാവതിയെ നിർത്താനുള്ള അഖിലേഷിന്റെ സ്വപ്നങ്ങളാണ് ഈ സഖ്യത്തിലുള്ളത്. അതിനെ കൂട്ടുപിടിക്കുന്നത് BSPയും മായാവതിയുമാണെങ്കിൽ പോലും കോൺഗ്രസിനെ തഴഞ്ഞതിൽ അതിയായ ദുഃഖം ദേശീയ രാഷ്ട്രീയത്തിലെ പലരും പങ്കുവെക്കുന്നുണ്ട്. അത് മാത്രമല്ല, കോൺഗ്രസിനെ തടഞ്ഞതിലൂടെ വലിയ ഒരു പ്രത്യാഘാതവും നേരിടാനും സാധ്യതയുണ്ട്. ഇത് വെളിച്ചം കൊണ്ടുവന്ന ഒരു കൂട്ടരെ ഇരുണ്ട യുഗത്തിലേക്ക് വീണ്ടും തള്ളിവിടുന്ന മറ്റൊരു സ്വഭാവ വിശേഷണങ്ങൾ കൂടി തന്നെയാണ് ഉത്തർപ്രദേശിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പ്രതിച്ഛായക്ക് മുന്നിൽ അല്ലെങ്കിൽ പുതിയ ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ച് SP BSP മുസ്ലിം വോട്ടുകൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ കോൺഗ്രസിനും ആ വോട്ടുകൾ തന്നെയാണ് ശരണമെന്നുള്ള മറ്റൊരു സത്യവും ഇക്കൂട്ടർ അറിയാതെ പോയി. അങ്ങനെ 60ഉം 65 സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിനോട് രാഹുൽ ഗാന്ധിയും സംസ്ഥാനത്തെ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഘടകങ്ങളും തീരുമാനിച്ചതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന മതേതര വോട്ടുകളിൽ ഭിന്നത സൃഷ്ടിക്കാൻ ചിലപ്പോൾ ഈ സഖ്യത്തിന് സാധിച്ചു എന്ന് വരാം. അങ്ങനെ വന്നാൽ തന്നെ അത് BJPക്ക് ഗുണവുമാകും. അതുകൊണ്ട് കോൺഗ്രസിനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു നീക്കുപോക്കുകൾ തിരിച്ചടി നൽകാനും സാധ്യതയുള്ളതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. രാഹുലിനെ മാറ്റി നിർത്താനുള്ള കാരണം മായാവതിയുടെ പ്രധാനമന്ത്രി കസേര എന്ന് വ്യക്തമാണെങ്കിലും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ മറ്റൊരു പൊൻതൂവൽ ചാർത്താൻ SP BSP സഖ്യത്തിന് ചിലപ്പോൾ ആവും. അതെന്തായാലും നല്ലത് തന്നെ. പക്ഷേ പ്രധാനമന്ത്രി കസേരയെ മുൻനിർത്തിക്കൊണ്ടാവരുത് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. മറിച്ച് ന്യൂനപക്ഷ വേട്ടകൾക്ക് പിന്നിലുള്ള കാബാലികരെ തിരിച്ചറിഞ്ഞ് അവർക്ക് മേലിലുള്ള ഒരു പോരാട്ടമായി ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് മാറട്ടെ. News desk, Public Kerala.